അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലെ ഓണമായിരുന്നു. ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പം സുലോമ ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് സുലോമ പറഞ്ഞത് ഉമ്മച്ചനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. സാധാരണ ഉമ്മച്ചൻ കാറിനല്ലേ പോയിട്ടുള്ളൂ. അങ്ങനെ ഇങ്ങോട്ട് നോക്ക്, ഇടയ്ക്ക് മഴ ചാറിയപ്പോൾ ഞാനെടുത്ത് ഷീറ്റിലങ്ങ് പൊതിഞ്ഞു. കാല് വണ്ടി നിവർക്കല്ലേ, വണ്ടി നിവർക്കല്ലേ, ഫോണ് പിടി, ഫോണ് പിടിച്ചേ, ഞാൻ പറയട്ടെ. എങ്ങോട്ടായി പോന്നേ? ഉമ്മച്ചൻ്റെ ചെവിയുടെ സൈഡൊന്ന് മുറിഞ്ഞു. കണ്ടോ സൈഡ് ചെവി കിടക്കുന്നോട്ട് കാണത്തില്ല. അപ്പോൾ ഞങ്ങളെന്നാ കോഴഞ്ചേരി ആശുപത്രിയിലോട്ടൊക്കെ പോയിട്ട് വരാം. വണ്ടി പോകുന്നവരൊക്കെ നോക്കുക. ഇത്രയും നേരം പൊതിഞ്ഞു വെച്ചേക്കുമായിരുന്നു. അവർ വിചാരിച്ച ഏതോ കൊച്ചാന്ന്. അടുത്ത് വരുമ്പോൾ എന്തോ പുറകിലൊരു വാല് കിടന്നാടുന്നു. അപ്പം എന്നാ ഞങ്ങൾ അങ്ങോട്ട് വിടട്ടെ, മഴ കൂടുന്നതിന് മുന്നേ. ഇപ്പം കിടക്കല്ലേ പെണ്ണേ, അല്ല ചെറുക്കാ ഉണ്ടോ? അയ്യോ, നമ്മുടെ ഉമ്മച്ചനെ കൊണ്ട് ഹോസ്പിറ്റലിലും വിട്ട് വീട്ടിൽ വന്ന് ലൂക്കാച്ചനുള്ള മരുന്ന് വാങ്ങി. ലൂക്കാച്ചൻ്റെ കാല് ചെറുതായിട്ട് മുറിഞ്ഞിട്ട്. എന്തോ കേട്ടാ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുമായിരുന്നു. ആ ഞാൻ ഏട്ടനോട് പറഞ്ഞത്. അപ്പോൾ ലൂക്കാച്ചനുള്ള മരുന്നും വാങ്ങി ഇപ്പോൾ വീട്ടിൽ ചെന്ന് കിടുവിനെയും കൊണ്ട് ഞങ്ങൾ പോവാൻ ഇറങ്ങിയതാ. എവിടോട്ടാന്നറിയോ? എങ്ങോട്ടാ കിടു?
മീൻകുടിക്കോട്ട്. മീൻകുടിയില്.
എവിടാ?
മീൻകുടിയില്.
കിടു ഉറങ്ങിയോന്ന് ചോദിക്കുന്നത്. കിടു ഉറങ്ങിയോ? കിടു ഇല്ല.
ഇല്ല.
ഇന്നലെ കാര്യമായിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി ചിറ്റാറ് മുട്ട കൊടുക്കാനുണ്ടായിരുന്നു. മുട്ട കൊടുത്ത് തിരിച്ചു വരുമ്പോൾ ദേണ്ട് പ്രതീക്ഷണ്ണനും ചേച്ചിയും കൊച്ചും എല്ലാം കൂടെ ചിറ്റാറ് നിൽക്കുന്നു. അവർ വടശ്ശേരിക്കരയ്ക്ക് പോകാൻ വേണ്ടി, വടശ്ശേരിക്കര ഇവിടെ അടുത്തുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട്, അവരുടെ ചേച്ചിയുടെയൊക്കെ കുടുംബ വീട് അവിടെയാണ്. അപ്പോൾ അവരങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ പറഞ്ഞ അണ്ണൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിട്ട് എൻ്റെ നോമിൻ്റെ കോളേജാണ്, കോളേജ് കഴിഞ്ഞ് പഴയ കോളേജ്.
പഴയത് എക്സ് കോളേജ്,
ഓ, കോളേജിൻ്റെ കഥയൊന്നും പറയണ്ട മക്കളെ.
അതെന്തോ പൊട്ടിയത്?
ഏ ഏ
വേണോ? അതെന്തോ ഇപ്പൊ പൊട്ടിയത്?
എന്തോ ഒന്ന് പൊട്ടി അവിടെ. അപ്പൊ എന്താ പറഞ്ഞു വന്നേന്ന് വെച്ചാല്, ഇന്നലെ പോകാൻ പറ്റാത്തതിന്റെ ക്ഷീണം മാറ്റാൻ അണ്ണൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നാളെ ഒരു 12 മണിയാകുമ്പോ വരാൻ. ഇപ്പൊ സമയം 12 മണിയൊന്നല്ല, ഇപ്പൊ വൈകുന്നേരമായി. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പട്ടിക്കുട്ടന്മാരെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നപ്പോഴത്തേക്ക് നേരം കുറെ വൈകിപ്പോയി. ഇനി ഇന്നലെ എടുത്ത അതേ സാധനങ്ങളുമായിട്ട് ഞങ്ങൾ ഇന്ന് വീണ്ടും ഇറങ്ങി. കിടുവിന് പിന്നെ അവിടെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാ. കിടുവിന് മാത്രമല്ല, എനിക്കും എന്തോ ഭയങ്കര രസമാ അവിടെ. കുറെ കുഞ്ഞി പിള്ളേരും. എടാ പറയുമ്പോ തന്നെ അവന്റെ ചിരി നോക്ക്.
ഇത് ബൈക്ക്
വണ്ടി വരുന്നുണ്ട് മോനെ, വണ്ടി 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 റോഡിൽ നിന്ന് കയറും. അയ്യാ, എന്താ വേലം ചെയ്യാൻ, എന്താ വേലം ചെയ്യാൻ, അവള് മടുത്ത്.
നോക്കേ. ഏ കണ്ട ജമ്പ് ചെയ്ത്
ഞാൻ എടുത്തു
വേറെ സൂത്രം കാണിച്ചിട്ടെ, വേറെ സൂത്രം കാണിച്ചിട്ടെ, ഭയങ്കര സൂത്രം കാണിച്ചിട്ടെ, ഒറ്റ കാണിച്ചിട്ടെ.
ഇതാട്ടോ അച്ചു. അവിടെ അപ്പച്ചിയാ ഞാൻ, അവിടെ അപ്പച്ചി. ഇത് വൈക. ഹായ് വൈക, ഹായ് പറ, ഹായ് പറ പൊന്നിയെ.
ഹായ് പൊന്നു.
ഹായ് പൊന്നു. അവളവക്കാൻ
വൈകി നോക്കടി, ഇവിടെ നോക്കണേ.
ഇരിക്കട്ടെ ഒരു വെയിറ്റ്.
വല്ല വല്ല നടക്കുവോ വൈകിന്ന്?
ബോർഡ് പോരാ,
ഒത്തില്ല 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 ഒത്തില്ല,
അല്ല ബോർഡ് പോരാ, ബോർഡ് പോരാ,
ബോർഡ് പോരാന്ന്.
ആള് പോരാ.
ആ പിന്നെ നിൽക്കണേ, വൈകി നോക്കി നിൽക്കണേ,
വേറെ രണ്ടെണ്ണം ഉണ്ട്, നോക്കിയിട്ട് വരട്ടെ എന്തുവാന്ന്.
വൈകി നോക്കടി.
ഇതെന്തുവാ ഇവിടെ തലയിടിക്കല്ലേ? ഇതാണ് കീടുണ്ട് ആദിച്ചേട്ടൻ.
ബാക്കി പോയി
വീടല്ലേ വീടല്ലേ, ദേണ്ട് പോന്നു.
വൈകി നീ വരുന്നുണ്ടോ? വൈകി സൂത്രം മാത്രമായിരിക്കും, വൈകി പേടിക്കുവേ.
യൂ
കിട്ടി കിട്ടി പോയി.
കളിപ്പിന് തേങ്ങ പറഞ്ഞു.
എന്തോ ആ വീഡിയോ എടുത്താ ആർക്കും അയക്കാല്ലേ യൂട്യൂബിൽ ഇടാന്.
വൈകി നീ വൈകേ
ഞാൻ ഈ കിടക്കുന്ന കട്ടിലുണ്ടല്ലോ, ഈ ഒരു റൂം ഞാന് 2 കൊല്ലം, 2 കൊല്ലമല്ല, ഞാൻ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഞാൻ ഈ റൂമിൽ ഈ ഒരു കട്ടിലായിരുന്നു എൻ്റെ സ്ഥിരം സ്ഥലം.
എടി വേണ്ട വേണ്ട വേണ്ട.
ആ സ്ഥലം ഞാൻ കയ്യേറിയിരിക്കുന്നു.
ആ അതെ അതെ, എൻ്റെ ഫുൾ പൊസിഷൻ ഇപ്പം കയ്യേറിയിരിക്കുന്നതാണ് അച്ചു. ഇവിടെ അപ്പച്ചിയാ.
എന്റെ അപ്പച്ചി ഇത്
എടുക്കല്ല്. അവിടെ വെച്ചേ. എടുക്കല്ല് എടുക്കല്ല്.
എന്തു പറ്റി?
എന്ത് പറ്റിയാ അവിടെ കിടു ആദ്യം. ആ ഫാനിന്റെ ഇടയില് ഒരു അങ്ങോട്ട് നോക്കുമ്പോ ഉണ്ടല്ലോ, അവിടെ ഒരു ഗ്ലാസ് കാണാം, ഒരു വെറും പ്ലെയിൻ ഗ്ലാസ്സാ. രാവിലെ ആകുമ്പോ ചില ദിവസമൊക്കെ താമസിച്ച് എണ്ണീക്കുന്നെങ്കിൽ ഉണ്ടല്ലോ, ആ വേട്ട നമ്മുടെ അണ്ണാ
നേരെ മുഖത്തോട്ട് സൂര്യൻ അണ്ണാക്കിലോട്ട് കയറി.
സൂര്യൻ അണ്ണാക്കി തന്നെ വെയിലെന്ന് പറഞ്ഞ ഈ തീക്കനലൊക്കെ കൊണ്ടിങ്ങനെ കുത്തത്തില്ലേ അമ്മാതിരി വെയില്. അത് ഞാൻ തല ഇവിടെ വെച്ചേ കിടക്കത്തുള്ളൂ. അമ്മൂറ്റിയമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യം ചെയ്യും, നീ അപ്പുറത്ത് തല വെച്ച് കിടക്കണേ, കാലേ ചൂടടിച്ചാൽ മതി. എനിക്ക് ഒക്കത്തില്ല, എനിക്ക് മുഖത്ത് തന്നെ ഇങ്ങനെ ചൂടടിച്ചാ.
സൂര്യനായി തഴുകി ഉറക്കമുണർത്തും.
അതന്നെ, അതെ അതെ, സൂര്യനെ തഴുകി ഉറക്കം ഉണർത്തും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വൈബാട്ടോ, എല്ലാരും ഒരേ ഭ്രാന്തുള്ളവരായതുകൊണ്ട്, ഒരേ ഭ്രാന്തുള്ളവരായതുകൊണ്ട്. ഹായ് കൊടുക്ക.
ഹായ് ഗൈസ്, അപ്പൊ ഞാൻ ഐസ്ക്രീം തിന്നുവാണ്.
അവിടെ തല
ഇവിടെ രണ്ട് ഭ്രാന്തികൾ ജയിച്ചിട്ടിരിക്കുന്നുണ്ട്.
അത് ഞങ്ങള് എന്തുവായിരുന്നു, ഏണി പാമ്പല്ലേ, ഏണി പാമ്പും കളിക്കുമായിരുന്നു.
ഏണി ബാബു
അപ്പം
എനിക്ക് ഈ മേഘനാഭ കണ്ട ദേഷ്യം വരും. എനിക്ക്
അവളെ പ്രാഗിട്ടിരിക്കും.
എന്നെ പിരാഗി വലിച്ചിട്ടേക്ക. ഞാൻ ലൂഡോയ്ക്ക് ജയിച്ചത് കൊണ്ട്, ലൂഡോ അല്ലല്ലോ, എന്ത്
അവളെ എണിയും ബാബു.
എണി ബാബു.
വരുന്നതായിരിക്കും ഏണിയും ആ ഏണിയും പാമ്പിനും ജയിച്ചത് കൊണ്ട് എന്നെ ഇപ്പൊ കണ്ണെടുത്താ കണ്ടൂടാ കേട്ടോ.
അവളെ
അപ്പൊ അവൾ ഐസ്ക്രീം അതുകൊണ്ട് അവള് തോറ്റോണ്ട് അവൾ ഐസ്ക്രീം തിന്ന് പ്രതിഷേധിക്കുക.
ഗണപതിക്ക് ഒരു തേങ്ങ.
ഗണപതിക്കൊരു നാളികേരം അയ്യപ്പ. ഇവളും തോറ്റിട്ടുണ്ട്. അപ്പൊ ഇവള് ഐസ്ക്രീം തിന്ന് പ്രതിഷേധിക്കുവാണ് എല്ലാരും.
ആ, അതെ അതെ. പൊന്നി ഒരു പാട്ട് പാടു.
ഇതുണ്ട്.
പൊന്നി ഒരു പാട്ട് പാടു.
ഏ കുഞ്ഞിരുവ.
കുഞ്ഞു.
എന്റെ ഉടുപ്പേരായി.
എല്ലാവർക്കും
പകുതി അച്ഛനും ചെവിക്കകത്ത്,
എന്നെ പിടിക്കാൻ വാ.
എന്താണിതിങ്ങനെ?
ഇതാണ് എന്റെ ഉടുപ്പേരായി.
പകുതി അച്ഛന്റെ ചെവിക്കകത്തുണ്ട് ഐസ്ക്രീം.
അറിയത്തില്ല, എനിക്കറിയത്തില്ല.
നിനക്ക് നീ സ്കൂളിലെ നല്ല അടിപൊളി പാട്ടുകാരിയാന്ന് ഞാൻ അറിഞ്ഞല്ലോ.
സിംഗർ.
ഇല്ല.
ആന്ന് ഞാൻ അറിഞ്ഞു.
ഗൈസ്, ഞാനാണെങ്കിൽ സ്കൂളിൽ നല്ലൊരു അടിപൊളി പാട്ടുകാരിയാണ്. അറിയാൻ ഒരു കാരണം ഉണ്ടാവും.
ആ.
ചിലപ്പോ ഈ എന്റെ ചെവിക്കകത്ത്, എന്റെ സ്കൂളിൽ വന്നിട്ട് എന്റെ ചെവിക്കകത്ത് കേറി ഇരുന്ന് കേട്ടിട്ടുണ്ടാവും ഞാൻ നല്ല പാട്ടുകാരിയാണ്. ചോര കൺമുയൽ അങ്ങു നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും ആമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെലവുമായി തല വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തലപ്പൊരുത്തുള്ളൊരാൾ ചെറുത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ടു മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര് വാ, വാ, വാ. മറ്റേ ഇതെന്തേ നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാത.
അതുണ്ട്, അത് പാട്.
നടന്നു പോകുമാ നീണ്ടു നീ
ട്യൂണുണ്ട്, ട്യൂണുണ്ട്, ട്യൂൺ ഇടുവാ. ട്യൂൺ കഴിഞ്ഞിട്ട്.
ഉറങ്ങ നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട.
പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരി നീ? എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ കാലു ചേർക്കുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടു തലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരമകറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. കൂടും ഇരുട്ടകറ്റാൻ നീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ തനിക്കെടുത്ത് മണ്ണൊരു നാടാക്കി കാട്ടിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ. തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉയർന്നു വാ, ഉയർന്നു വാ, അലകളെ നീ ജയിച്ചു വാ. ഉയർന്നു വാ, ഉയർന്നു വാ, കടകളെ നീ ജയിച്ചു വാ.
അമ്പലപ്പുഴ കൂടെ പാട്.
അമ്പലപ്പുഴ കടവിൽ വെച്ചോ കണ്ണനോട് നീ
അവൻ പാടിയിട്ട് വേറെ.
പ്രസാദവും മൗനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണ് ഞാൻ.
അപ്പു വന്നില്ല, പോ അവിടെ നിന്ന് ഇറങ്ങി പോലില്ല.
നെറ്റിയിൽ തൊടാം കോപത്തുഞ്ഞായോടി വന്നതാണ് ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെ ഓടി വന്നു. കൈവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാനെന്നെ കാത്തു നീ.
അടുത്ത പാട്ട് ഏതാ?
ചന്ദ്രകളഭം.
ചന്ദ്രകളഭം വേണ്ട. ഇതിന്റെ മിഴിയോരം പാട്, മിഴിയോരം പാട്, മിഴിയോരം നല്ലതൊക്കെ.
ഇവളുമാർക്കാണെന്ന് അറിയത്തില്ല.
ആ.
മിഴിയോരം പാട്, മിഴിയോരം.
ബീജി ഇട്ട് തരാം. ആ, നെറ്റ് കൊണ്ട് തരാം. ആ.
ആ മിഴിയോരം നനയുകയോ വനമിന്നു ഒരു ഒരു കൂട്ടം കഥകളുമായി ഇളങ്കാറ്റിൽ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും. ചെറുതൂവൽ ചിരി പകരും തളോടും കഥ തുടരും മിഴിയോരം നനയുകയോ മനമിന്നു ഒരു തുകയോ ഒരു കൂട്ടം കഥകളുമായി ഇടങ്കാറ്റിൽ നിടവഴിയിൽ.
ആ,
അന്നു തൊട്ടേ ഇന്നു തൊട്ടേ അക്കുത്തി കുത്തരുമാര തൂവെളിച്ചം ചാടി വീണ് മാമര ഞാനൊന്നു കണ്ടേ. ചന്തമിഴിൻ തേൻകുഴഞ്ഞേ പൂങ്കുയിൽ പാടുന്ന കേട്ടെ, പൂങ്കുയിൽ പാടുന്ന കേട്ടെ. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്.
എന്തുമില്ല.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റവിലായെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റെ പാടും പൂമ്പാറ്റേ കുരുന്നാട്ടെ ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീ അറിയും പൂന്തളരാണ്, ഇളകുമ്പിളിയാമീതു തരും തെങ്കുടമാണ്, അലിവോടെ തൊടും ചന്ദനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുമായി കനവിലെ വഴികളിൽ വെയിലുപോൽ വാ.
ഇനി അടുത്ത പാട്ട് ഏതാ? സ്പീഡുള്ള പാട്ട് ഏതാ? ഇനി അടുത്ത സ്പീഡുള്ള പാട്ട്. അടുത്ത പാട്ട് ചാർജ് ആയിരിക്കും. ഇനിയിപ്പോ ഒരു അഞ്ചാറ് പാട്ട് വരും.
മതി മതി മതി.
മതി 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 എന്ന് പറഞ്ഞാ മതി.
പോണ്ട, പിന്നെ എവിടെയെങ്കിലും പോണ്ട, എവിടെയെങ്കിലും പോണം.
കൊള്ളിച്ചില്ല.
ഇത്ര സ്ഥലമില്ലയോ?
എണിക്കാ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 30, 40, 60, 70, 80, 90, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
വൈഗസാറ്റ്. വൈഗസാറ്റ്.
അത് പൊളിച്ച്, അത് പൊളിച്ച്. കിട്ടിയോ? വീഡിയോ? അടിപൊളിയായിരുന്നു.
ഇവിടെ ഓടി വന്നിട്ടാണെങ്കിൽ കൈ കൊണ്ട് കാണുന്നുണ്ട്.
എടി, അടിപൊളിയായിരുന്നു. ഓടാ, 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 ഓടാ.
ഇജാതി ആറ്റിറ്റ്യൂഡ്.
21, 22, 23, 24, 25, 26, 27, 28, 29, 30.
പിന്നെ അടുത്ത അടിപൊളി.
സരി.
പിന്നെ കിടു അടിച്ചു. പിന്നെ കിടു രണ്ടു പ്രാവശ്യം അടിച്ചു.
സെലിബ്രേഷൻ.
കിടു പമ്പ പിന്നല്ല കിടുവില്ലേ അവന്റെ മുന്നിൽ കൂടെ വിളിക്കുന്നേ.
മറ്റേ പടക്കളത്തിലെ ഷാജി സാറ് വന്ന
എട് എട്
രഞ്ജിത് സാറിന്റെ മറ്റേ സ്പ്രേ ഒക്കെ അടിച്ചിട്ട്.
21, 22, 23, 24, 25.
കിടു മൂന്ന് കിടു മൂന്ന് ദിവസം ഒരു തടി അടിച്ചേ. ചേട്ടാ ഒണ്ണോ
31, 32, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40.
അടിപൊളി അടിയായിരുന്നു. ഇല്ല. കിടു അടിച്ചു. കിടു അടിച്ചായിരുന്നു. മൂന്ന് പേര് അടിച്ചു. ആദ്യം കര, ആദ്യം കര, ആദ്യം കരയാറായി. ആദ്യം കരയാറായി.
എടാ പോടാ, എടാ പോടാ.
ആദ്യം കര, ആദ്യം കരഞ്ഞേ. വഴക്കില്ല, വഴക്കില്ല അവിടെ.
ഇത് കൂട്ടടിയാ പോ.
കൂട്ടത്തല്ല്.
ആ, ഇനി വായിക്കണ്ണ.
ഇനി വൈകണ്ണു.
അതോ അതോ
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 50, 60, 70, 80, 90, 20, 21, 22, 23, 24, 25, 26,
പാമ്പ് നാഗകന്യകയാണോ?
മിണ്ടായിരിക്കും എണ്ണണ്ട.
29, 30, 31, 32, 33, 34, 25, 26, 27, 38, 39,
അടിയാ. അതോ
40.
കിടു അടിച്ചു. പോയില്ല, പോയില്ല.
നിന്നെ സാറ്റടി.
പോയി പടി.
എടാ കിടു ഒളിക്കടാ.
കിടു ഒളിക്കേ. കിടു എപ്പോഴും
ഇവളൊളിഞ്ഞു നോക്കും, ഇവളൊളിഞ്ഞു നോക്കും. ഇങ്ങനെ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 29, 30, 31, 32, 33, 34,
ഒളിക്കേ. എനിക്ക് അടിപൊളി സാധനം കിട്ടില്ലത്.
ആ, ഒളിഞ്ഞു നോക്കുന്നുണ്ടാ?
35, 26,
അതിന് വേണ്ടി ഇവിടെ നിന്നെ.
ആ ആ ആ ആ ആ ആ ആ ആ വൈകി ഇപ്പൊ കരയും.
3, 4, 5, 6, 7, 8, 9, 10,
ഇമോഷണൽ ഡാമേജ്.
അവിടെ പുറകെ കൊണ്ടു, അവിടെ പുറകെ,
14, 15, 16, 17, 20, 20,
അവിടെ പുറകെ കൊണ്ട്. ഏ
ഏ?
26, 26,
എടാ എണ്ണി കഴിഞ്ഞില്ലടാ.
എണ്ണി കഴിഞ്ഞില്ല.
3, 4, 5, 6, 7.